അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീന് പഠിച്ച സഹാബത്ത്, ആ സഹാബത്തിലൂടെ കേരളത്തിലും ഇന്ത്യ രാജ്യത്തും മറ്റൊക്കെയും നടത്തിയ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് സഹാബത്തുൽ കിറാം എന്താണോ വിശ്വസിച്ചു പോകുന്നത് ആ വിശ്വാസമാണ് താബികൾക്കും തബഅ താബികൾക്കുണ്ടായത്. നാളിതുവരെയുള്ള മുസ്ലിമീങ്ങളൊക്കെ അങ്ങനെ വിശ്വസിച്ചു പോകുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിലും അതല്ലാതെയൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തും സലാമും ഒക്കെ മുസ്ലിമീങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവരുടെ വിശ്വാസപ്രകാരം ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും റസൂലുള്ളാഹിനെ സലാത്തും സലാമും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുമെന്നും അത് എത്തിച്ചു കൊടുക്കാൻ മലക്കുകളുണ്ട് എന്നും ഏത് മുഖാന്തരമാവട്ടെ മഅറൂദത്തുൻ അലയ്യ, എൻ്റെ പേരിൽ വെളിവാക്കപ്പെടും എന്ന് പറഞ്ഞ ഹദീസ് കാണാം. മറ്റൊരു ഹദീസിൽ ആരെങ്കിലും ഒരാൾ സലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ, സലാം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂഹിനെ അള്ളാഹു മടക്കി തരാതിരിക്കുകയില്ല, ഞാൻ അവർക്ക് സലാം മടക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞ ഹദീസും കാണാം. ഇങ്ങനെ ധാരാളക്കണക്കിന് വിവിധങ്ങളായ രൂപത്തിൽ ഹദീസുകളുണ്ടായിട്ട് മുസ്ലിമീങ്ങളുടെ സലാത്തും സലാമും അള്ളാഹിൻ്റെ റസൂലും മടക്കും എന്ന് തന്നെ ബോധ്യമുണ്ടായിട്ടും മതനവീന ചിന്താധാരയിൽ വഹാബികൾ ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ വഫാത്തായതിനു ശേഷം, നിർജീവമായതിനു ശേഷം പിന്നെ ഇങ്ങനെ കേൾക്കുമെന്നുള്ള യുക്തിബോധം അവർക്ക് തലയിൽ കയറി. അഥവാ വഫാത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുമെന്നും മടക്കുമെന്നും വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്ന് പ്രചരിപ്പിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഞങ്ങൾ അത്തഹിയ്യാത്ത് ചൊല്ലുമ്പോൾ പറയുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അത് കേൾക്കുന്നുണ്ട്, ഉത്തരം നൽകുന്നുണ്ട്. ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെന്താ? അള്ളാന്റെ റസൂൽ ആ സ്വലാത്ത് കേൾക്കുന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്നുണ്ട്. ഈ ചിന്തയിൽ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. ഈ ചിന്തയിൽ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. കാരണം അങ്ങനെ റസൂൽ കേൾക്കുമെന്ന് ഒരു സംഗതിയിൽ നമുക്ക് മനസ്സിലാകുന്നില്ല.
കണ്ടോ, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പോലും ഷിർക്കാണ് എന്നാണ് ഇവിടെ വഹാബികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കത് വെളിവാകപ്പെടുമെന്നും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിക്കുന്നുണ്ട് എന്നും വിശ്വസിച്ചാൽ തന്നെ ഷിർക്കാകുമെന്ന് പറഞ്ഞിരുന്നൊരു കാലം. എങ്കിൽ വഹാബികൾ പിളർന്നു. പിളർപ്പിന് ശേഷം അവർ ഖുർആനും സുന്നത്തൊക്കെ നന്നായി പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം അവർ ഈ ധാരണ മാറ്റി. ഇപ്പം പറയണ അങ്ങനെയൊന്നുമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വിളിക്കുമ്പോൾ മറ്റുള്ളവരെ വിളിക്കുന്നത് പോലെയൊന്നുമല്ല, റസൂലുള്ളാഹിക്ക് പ്രതികരിക്കാനാവും കഴിയും എന്നൊക്കെ തന്നെയാണ്. ഞാൻ വെറുതെ പറയല്ല, ആ പറയുന്നത് husain salafi യാണ് പറയുന്നത് എന്ന് കേട്ടോക്കി.
വഅൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം. ഇതും അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് അതിൽ പറയുന്നത്? അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ഇതും റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ അഹദിൻ, ഒരാളും തന്നെയില്ല, യുസല്ലിമു അലയ്യ, എന്റെ മേലയാൾ സലാം ചൊല്ലുന്നു, എനിക്ക് വേണ്ടി സലാം പറയുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, അള്ളാഹു എന്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തരാതിരിക്കില്ല, എന്റെ റൂഹ് അള്ളാഹ് എനിക്ക് മടക്കിത്തരും. ഹത്താ അറുദ്ദ അലൈഹി സലാം, എനിക്ക് സലാം പറഞ്ഞ ആൾക്ക് സലാം മടക്കുന്നത് വരെ എനിക്ക് അള്ളാഹ് എന്റെ റൂഹിനെ മടക്കി തരാതിരിക്കില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സലാം പറയുമ്പോഴുള്ള പ്രത്യേകതയാണ്. എവിടുന്ന് സലാം പറഞ്ഞാലും, അത് ഖബറിന്റെ സമീപത്തുനിന്നാണെങ്കിലും ദൂരത്തുനിന്നാണെങ്കിലും, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മടക്കുവാനുള്ള ഒരു ഏർപ്പാടും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ റൂഹിന്റെ വിവരം എന്താ നമുക്കറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിന്റെ ശേഷം അവിടുത്തെ ബർസഖിന്റെ ലോകത്താണ് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ ജീവിതം എന്നൊന്നും നമുക്കറിയൂല. വലിയ അനുഗ്രഹത്തിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ബർസഖിന്റെ ലോകത്ത് ജീവിക്കുകയാണ്.
അപ്പോൾ ഇതന്നെയല്ലേ ചങ്ങായിമാരെ മുമ്പ് മഹാന്മാരാകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ നിങ്ങൾക്ക് മൈക്ക് കെട്ടി പറഞ്ഞത്. സ്റ്റേജും മൈക്കും കെട്ടി പാതിരാത്രിയിൽ സംവാദമായും ഖണ്ഡന പ്രസംഗമായും ഈ ഒരു വിഷയം സമർത്ഥിക്കാൻ വേണ്ടി നിങ്ങളെ മുൻഗാമികളാകുന്ന നിങ്ങളുടെ മൗലവിമാരോട് ശക്തമായി സംസാരിച്ചിരുന്നു ബഹുമാനപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട EKSM മുസ്ലിയാരൊക്കെ. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വഹാബികളായ നേതാക്കന്മാർ KM മൗലവി, ഒക്കെ മൗലവി, അലവി മൗലവി, MCC ഒക്കെ ഇത്തരം ഹദീസുകളൊക്കെ ചാടിക്കടന്നു പോവുക ചെയ്യൽ. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ഈ അടുത്ത കാലത്ത് ഒ അബ്ദുള്ള പറഞ്ഞല്ലോ, ഇത്തരം ഹദീസുകളൊക്കെ കാണുമ്പോൾ മൂപ്പര് ഈ നായ്ക്കാഷ്ടം കണ്ടതുപോലെയൊക്കെ ചാടിക്കടന്നു പോകലാണെന്നുള്ളത്. കാരണം അവരുടെ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കാൻ കഴിയാത്ത ഹദീസുകളൊക്കെ തള്ളണം എന്നായിരുന്നു പഴയ കാലത്തെ നിലപാട്. അപ്പം ആ നിലപാടുകളൊക്കെ മാറ്റി ഇപ്പോൾ അതാ ചില ആളുകളൊക്കെ ഹദീസിൻ്റെ കിതാബുകൾ ഇങ്ങനെയൊക്കെ ഉണ്ട്, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടത് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്.
നിലപാടുകൾക്ക് മാറ്റം അല്ലേ? ഇങ്ങനെ ഓരോരോ വിഷയത്തിലേക്ക് എടുത്ത് നോക്കുമ്പോൾ mujahid പ്രസ്ഥാനത്തിൻ്റെ പഴയകാലത്തെ നേതാക്കന്മാരെടുത്ത തീരുമാനങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ എതിരായിട്ടാണ് ഇന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിൽ വരെ മദ്ഹബ് പഴയകാലത്ത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നത് ഇപ്പോൾ മദ്ഹബ് സ്വീകരിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് mujahid പ്രസ്ഥാനം 100 വർഷം പിന്നിട്ടപ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം തലതിരിഞ്ഞോടുകയാണ്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിൻ്റെ ഏത് കോണെന്ന് വിളിച്ചാലും സലാത്ത് ചൊല്ലിയാലും സലാമ് ചൊല്ലിയാലും അതങ്ങോട്ട് എത്തും, അവിടുന്ന് കണ്ടിട്ട് മടക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാറും, ഇവരൊക്കെ ബൂർദ ചെല്ലുന്ന കാലഘട്ടം വരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ.
ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. ഈ ചിന്തയിൽ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. കാരണം അങ്ങനെ റസൂലുള്ള കേൾക്കുമെന്ന് ഒരു സംഗതിയിൽ നമുക്ക് മനസ്സിലാകുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ അഹദിൻ, ഒരാളും തന്നെയില്ല, യുസല്ലിമു അലയ്യ, എന്റെ മേലയാൾ സലാം ചൊല്ലുന്നു, എനിക്ക് വേണ്ടി സലാം പറയുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, അള്ളാഹു എന്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തരാതിരിക്കില്ല, എന്റെ റൂഹ് അള്ളാഹ് എനിക്ക് മടക്കിത്തരും. ഹത്താ അറുദ്ദ അലൈഹിസ്സലാം, എനിക്ക് സലാം പറഞ്ഞ ആൾക്ക് സലാം മടക്കുന്നത് വരെ എനിക്ക് അള്ളാഹ് എന്റെ റൂഹിനെ മടക്കി തരാതിരിക്കില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സലാം പറയുമ്പോഴുള്ള പ്രത്യേകതയാണ്. എവിടുന്ന് സലാം പറഞ്ഞാലും, അത് ഖബറിന്റെ സമീപത്തുനിന്നാണെങ്കിലും ദൂരത്തുനിന്നാണെങ്കിലും, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മടക്കുവാനുള്ള ഒരു ഏർപ്പാടും കൂടി ചെയ്യുന്നുണ്ട്.